ഹലോ ഗായ്സ്, ഞാനൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, വർക്ക് ചെയ്യുന്നില്ല. ഞാൻ എന്താ പറയുക, എന്താണെന്ന് അറിഞ്ഞൂടാ. അവിടുന്ന് ഒരു നാൾ വർക്ക് ചെയ്യിപ്പിച്ചപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിത് വർക്ക് ചെയ്യിച്ചിട്ട് എന്തോ എനിക്കറിയില്ല, സ്പീക്കർ വർക്ക് ആവുന്നില്ല. അപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിത് എന്തായാലും ഇതൊന്ന് ഞാൻ വളവിന്ന് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വളവിലൊന്ന് കൊണ്ടുപോയി കൊടുത്തു നോക്കാം. അപ്പോൾ സംഭവം ഇതാണ് കേട്ടോ സംഭവം മൈക്ക്. അപ്പോൾ വലിയ വിലേൻ്റെ മൈക്കൊന്നുമല്ല, അത്രയും വലിയ വിലേൻ്റെ മൈക്കൊന്നും വാങ്ങാനുള്ള കപ്പാസിറ്റി ഇപ്പം ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൊക്കിലൊതുങ്ങുന്നത് ചെറിയൊരു മൈക്ക് വാങ്ങിച്ചതാണ്. അപ്പം ഇത് വർക്ക് ചെയ്യുന്നില്ല. സംഭവം എന്തായാലും ഞാനിത് വളവിൽ കൊണ്ടുപോവാണ് ഗൈസ്. അപ്പം നമുക്കിനി ഷോപ്പിൽ നിന്ന് കാണാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്. നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ തന്നെ മെയിൻ റോഡ് എത്തും കേട്ടോ. ഇവിടെ ഇതാ ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്, സഫാരി ഡ്രൈവിംഗ് സ്കൂള്. ഇതാണ് കേട്ടോ നമ്മുടെ കോട്ടപ്പടി റോഡാണ് കേട്ടോ. കോട്ടയിലേക്ക് പോണ റോഡാണ്. ഇവിടുന്ന് ഈ ഇപ്പുറത്തെ സൈഡിലേക്ക് പോയാൽ അത്താണിക്കലും, നമ്മളിപ്പോൾ പോകുന്നത് വളവിലേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഈ മലപ്പുറം കോഴിക്കോട് ബോർഡറൊക്കെ വരുന്നത് ഇവിടെയാണ്. കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ബോർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും വേണ്ടപ്പെട്ട ജില്ലകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കോഴിക്കോടും ഇഷ്ടമാണ്, മലപ്പുറവും ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ വളവിലെത്തിയിട്ടുണ്ട് കേട്ടോ. വളവിലേക്ക് കുറച്ച് പോരാനുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്നായിരുന്നു കേട്ടോ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതല്ല രസം കേട്ടോ, ഞങ്ങൾ അവിടെ ചെന്നപ്പം അവൻ പള്ളിയിൽ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയൊക്കെ വന്നു. എന്തായാലും ആൾ വന്നതിന് ശേഷം ഞങ്ങൾ സംഭവം ഞാൻ കൊടുത്തു കേട്ടോ. മൈക്ക് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തു. പക്ഷെ അവൻ ചെക്ക് ചെയ്തപ്പോൾ അത് എന്താ പറയുക, ബാറ്ററി ചാർജൊക്കെ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയേട്ടൻ വന്ന സമയത്ത് എനിക്ക് വാങ്ങി തന്നതാണ്. അപ്പം ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ എൻ്റെ അഡാപ്റ്ററിൻ്റെ പ്രശ്നമാണെന്ന് കേട്ടോ അവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവൻ കുത്തിവെച്ച സമയത്ത് അതിലൊരു ചോപ്പ് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, ചാർജ് ആവുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അവൻ പറഞ്ഞു, എന്നാൽ ചേച്ചി ഇതിവിടെ നിന്ന് ഒരു ദിവസം ചാർജ് ആയിക്കോട്ടെ, നാളെ കൊണ്ടുപോയാൽ പോരേന്ന് ചോദിച്ചു. അങ്ങനെയാണെന്ന് വെച്ചാൽ ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ ഞാനും. അറിയാത്ത കാര്യങ്ങളാകുമ്പോൾ ചോദിക്കണ നല്ലതല്ലേ.
ഇത് നിങ്ങൾ
അതിൽ ലൈറ്റ് കത്തണ്ടല്ലേ?
കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂർ കുത്തിയിട്ടതിൻ്റെ ആവശ്യം.
അപ്പം എൻ്റെ അഡാപ്റ്ററിൻ്റെ പ്രശ്നം തന്നെയായിരിക്കും പറയും. അതായിരിക്കും അതിൽ കയറിയിട്ടില്ലായിരുന്നു മറ്റേ.
വേണമെങ്കിൽ എന്താ നിങ്ങൾക്ക് സാധനം ഒന്ന് വേണത് ഇന്ന് തന്നെ വേണോ? നിങ്ങളിന്ന് യൂസ് ചെയ്യണ്ട?
അല്ല കുഴപ്പമില്ല, എങ്കിൽ പിന്നെ നാളെ വന്നോളാം എന്നാൽ.
നാളെ വന്നാൽ ഞാൻ ചെക്ക് ചെയ്തിട്ട് തരാം.
ആ എന്നായിക്കോട്ടെ, ഈ എന്നാൽ ചാർജ് ചെയ്ത് വെച്ചോ. എന്നാ ഓക്കെ എന്നാൽ ശരി.
ആ.
വാ പോര് കുരിപ്പേ, എന്ത് കളിയാ കളിക്കണേ? ആ അങ്ങോട്ട് ഇറങ്ങേ വാ. അയ്യോ, കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല.
ATM-ലേക്കാ.
അപ്പം ഞാൻ കരുതി പൈസ എടുത്തിട്ട് പോവാമെന്ന് കരുതി കേട്ടോ. കയ്യിൽ നമ്മൾ ചില സമയത്തൊക്കെ ഗൂഗിൾ പേ ഒന്നും വർക്കായി കൊള്ളുന്നില്ല കേട്ടോ. എപ്പോഴും ഒരു 500 രൂപയോ 1000 രൂപയോ കയ്യിലെടുത്ത് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ചില സമയത്തെങ്കിലും ഗൂഗിൾ പേ നമ്മളെ ചതിക്കും. കണ്ടില്ല ഗൈസ്, ഓൻ ഇവിടേക്ക് വന്നത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഓൻ അവിടെ തന്നെ ഇരിക്കുകയാണ് ഗൈസ്.
ഇല്ല. ഇത് നമ്മളെപ്പോഴും ചായ കുടിക്കാനൊക്കെ കയറുന്ന ഒരു ബേക്കറിയാണ് കേട്ടോ. പ്രബോധിനിയിലുള്ള ബേക്കറിയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പപ്പുള്ള സാധനങ്ങളാണ് ഉണ്ടാവുക. ചൂടോട് കൂടി തന്നെ ഉണ്ടാക്കി തരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വന്നവർ വീണ്ടും വീണ്ടും എന്തായാലും വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം മക്കൾ ചെന്നപ്പോൾ തന്നെ അവർക്കൊക്കെ മുട്ടായിലേക്കാണ് ആ കണ്ണ് മുഴുവൻ പോണത് കേട്ടോ. ഞാൻ പറഞ്ഞു പോണ സമയത്ത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ്. ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ, ഒന്നും ബാക്കി വരില്ല. കാരണം അത്ര തിരക്കാണ് കേട്ടോ ഇവിടെ ഉണ്ടാവാറ്. അപ്പം മക്കൾക്ക് ഇതാ അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവർക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു വെള്ളം വാങ്ങിച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ അത് എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ കച്ചറയാവും, പിന്നെ എനിക്ക് വയ്യ ഇനി കച്ചറ കൂടാ, അതുകൊണ്ട് പിന്നെ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടുപേരും എടുത്തു. പിന്നെ ഞങ്ങളൊരു നെയ് റോസ്റ്റിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ നെയ് റോസ്റ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു നെയ് റോസ്റ്റും പിന്നെ മോനൊരു ചിക്കൻ റോളാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനും മോളും കൂടിയാണ് കേട്ടോ നെയ് റോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നെയ് റോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അതിലേക്കുള്ള ഈ ചട്നി ഉണ്ടല്ലോ, ചട്നിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്.
മിമി കഴിക്കാ?
കഴിക്കണ്ട, കഴിച്ചോട്ടെ.
ആ കഴിച്ചോ കഴിച്ചോ. ഏത് കൈ കൊണ്ടാ കഴിക്കണേ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.